അല്ലേ ഈ കൊച്ചെന്താ മിണ്ടായിരിക്കണത്?
അവൻ എഞ്ചിനീയറാ.
അതെന്താ ഇഞ്ചിരിമാരാരും മിണ്ടാൻ പാടില്ല ആരാടോ എന്നോട് പറഞ്ഞു കൊടുത്തത്?
അടിപൊളി അടിപൊളി. വരണേ.
ഹം തും ഏക കമരേ മേ ബന്ധു
എടാ, നിന്റെ ഗാനമേളയ്ക്ക് പറ്റിയ ഗായകനാടാ, പറ്റിയതാ.
ഹിന്ദു ഹമാരെ തുമാര കുമാര സാരേ ജഹാൻ സേ അച്ചോ.
അയ്യോ എടാ, ഇതാ പഴയ പാമ്പല്ലടാ. എന്താ ദൈവമേ, തൂച്ചം എന്റെ വണ്ടി തന്നെ വന്നിരുന്നു.
ഭാഗ്യമുള്ളവൻ ആരും തേടി പോണ്ട, താനെ വന്ന് കേറിക്കോളൂ.
അതെ സുബൈദാർ സോളമൻ സാറേ,
നിനക്ക് കൂകാൻ അറിയാമോടാ?
ദൈവമേ കൂകാനാ.
കൂകാൻ അറിയാമോന്ന്
അവൻ അതേ അറിഞ്ഞൂടല്ലേടാ.
നിന്റെ അമ്മ എനിക്കല്ലേ
അയ്യേ, ഈ വൃത്തികെട്ട അമ്മേ.
എടാ എന്റെ വീട്ടിൽ കൊണ്ടാക്കടാ.
അയ്യോ സാർ, സാറിന്റെ വീട് കണ്ടുപിടിച്ചോ?
ദേ സാറേ, മര്യാദക്കാണ് പറയണ്ടേ ചെക്കൻ.
അതെ, ഇത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്ന. ഇടപെടല്ലേ ഇടപെടല്ലേ. ചിരിച്ചോടാ ചിരിച്ചോ. രണ്ട് കുരിശുകൾക്കിടയ്ക്ക് എന്നെ കൊണ്ടുവന്നിട്ടോ. ചിരിക്കടാ ചിരിക്കോ.
അല്ലേ, ഒരാള് വന്ന് സവാരിക്ക് പോണെന്ന് പറഞ്ഞ.
ആ എങ്ങോട്ടാ സവാരി കൊണ്ടേ ഞാൻ ചോദിച്ചോളാം. നിങ്ങൾ ഇടപെടല്ലേ ഇടപെടല്ലേ. പറയൂ സാർ, സാറിന്റെ വീട് എവിടെയാണ്? സാർ കണ്ടുപിടിക്കും. സാർ എന്നോട് പറയൂ സാർ, സാറിന്റെ വീട് എവിടെയാണ്? സാറിന്റെ വീട് എവിടെയാണ് സാർ? എന്നോട് പറഞ്ഞു സാറിന്റെ സാറിനെ കൊണ്ട് വീട്ടിൽ കൊടുത്തോളാം സാർ. പറയൂ സാർ, സാറിന്റെ വീട് എവിടെയാണ് സാർ?
അയ്യോ, ഇവനെന്തോ കുഴപ്പമുണ്ട്.
പറയൂ സാർ, സാറിന്റെ വീട് എവിടെയാണ് സാർ?
എടാ, ഒരു മലയുടെ മുകളിലാ.
ആ ബെസ്റ്റ്.
നീ അതിന്റെ അടിവാരത്ത് കൊണ്ട് വണ്ടി നിർത്തിയിട്ടൊന്ന് കൂകണം.
കലക്കും.
അപ്പൊ അവള് വന്ന് എന്നെ തോളത്തെടുത്തോണ്ട് പൊക്കോളും.
ആര്?
എന്റെ ഭാര്യ ആലീസ്.
എന്റെ ദൈവേ.
നീ വെറുതെ കൂകണ്ടാ, കാശ് തരാ. ഒരു കൂവിന് 5 രൂപ.
പോരെ.
ആ അന്യനൊന്ന് കൂയേ, ഞാൻ ഒന്ന് പരീക്ഷിക്കട്ട. അതിന് എട്ടാണ് തരാം.
അയ്യേ
2 രൂപ.
അയ്യേ.
അറിയാടാ
ആ പറയൂ സാർ, ഏത് മലയാണ് സാർ?
ഏതൊക്കെ മല അറിയാടാ?
മുക്കുന്നി മലയാണോ?
അല്ല, അല്ലല്ല, അല്ല അല്ല,
വലിയ മല, ചെറിയ മല?
എടാ കുരിശുമല, എടാ കുരിശുമല.
ചുപ്രകോ.
ദേ തെറി പറഞ്ഞാണ്ടല്ല.
അയ്യോ, മിണ്ടാതിരിക്കാൻ പറഞ്ഞതല്ലേ?
ആണോ?
തമിഴാണ് തമിഴ്. ആഹാ.
ആഹാ, ഇതാണല്ലേ തമിഴ്.
പറയൂ സാർ, ഏത് മലയാണ് സാർ?
നമുക്ക് ഹിമാലയത്തിലേക്ക് പോകാടാ.
എന്റെ ദൈവമോ.
ആ, അവന്റെ സമയം തെളിഞ്ഞ്. എടാ, ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് സാറിനെ കൊണ്ടുവിട്ടിട്ട് വാടേ.
ദൈവമേ, ഏത് കുരിശ് വന്നാലും എന്റെ നെഞ്ചത്തേക്കാണല്ലോ വന്ന് കയറുന്നത്.
ഇളയെന്നെ എന്റെ വീട്ടിൽ കൊണ്ടാക്കടാ. എന്റെ മക്കൾക്ക് മേടിച്ച ആപ്പിള് ചീത്തയായി പോകടാ.
സാർ ഇങ്ങോട്ടൊന്ന് ഇറങ്ങി തരണമെങ്കിൽ ഞാൻ എന്തോ തരണം.
സുബൈദാ സാബ് വന്നേ, വാ, ഞാൻ കൊണ്ടുവിടാം.
ഓമന പേരാ.
ഞാൻ പുതിയൊരാളാ.
ആ എന്ന് പറഞ്ഞ് നീ എന്നെ ഈ വണ്ടിയിൽ പിടിച്ചതൊക്കെ.
ആ, ഞാൻ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കട്ടെ എന്നേ.
അയാൾ ആരാന്ന് മനസ്സിലായില്ലേ?
ഞാനേ പുതിയൊരാളാ. വീടവിടാ?
എന്തിനാ?
എനിക്കൊപ്പം വരാനാ. കുട്ടികളെയൊക്കെ ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാലോ.
മരിച്ചുപോയ എന്റെ മക്കളെ ഞാനെങ്ങനെയാടാ നിനക്ക് പരിചയപ്പെടുത്തി തരണേ? എന്റെ ജെസിമോള് സണ്ണിക്കുട്ടി 10-7 വയസ്സായിരുന്നു. ഒരു ദിവസം സ്കൂളിൽ പോയിട്ട് വരണ വഴിക്ക് വണ്ടി ഇടിച്ച് മരിച്ചു പോയതാ.
സമനില തെറ്റി എന്റെ ആലീസ്. ബോധം മറയോളം കള്ളു കുടിച്ചിട്ട് എന്റെ പൊന്നു മക്കൾക്ക് ആപ്പിളും മേടിച്ചോണ്ട് നടക്കുവായി അപ്പൻ. സെമിത്തേരി കൊണ്ടുപോയി അവരുടെ കല്ലറയിലേക്ക് വലിച്ചെറിയും. ആരും ഇന്ന് നിനക്കിരിക്കണ്ട. എന്റെ ജെസ്സി മോക്കും സണ്ണിക്കുട്ടിക്കും അപ്പന്റെ ഉമ്മ.
എല്ലാ മനുഷ്യരും സങ്കടങ്ങളുടെ ഓരോ തുരുത്തില. ഈ പുറമേ കാണുന്നതല്ല മനുഷ്യൻ, അവന്റെ ഉള്ളിലാണ് യഥാർത്ഥ വ്യക്തിത്വം. മരിച്ചുപോയ മക്കൾക്ക് ഫ്രൂട്ട്സും വാങ്ങി നടക്കുക ആ പിതാവ്. അച്ഛനില്ലാത്ത 3 പെൺമക്കളെ പോറ്റാൻ വേണ്ടി മീൻ ചെരുവോ ചുമന്ന് നടക്കുന്ന ഈ അമ്മ. അമ്മയെ പരിചരിക്കാൻ ആശുപത്രിയിലിരിക്കുന്ന അവനെ സഹായിക്കാൻ ഉറങ്ങാതെ കാത്തിരിക്കുന്ന നമ്മൾ. ഇനി ഏത് സവാരി, ഏത് യാത്രക്കാർ, ജീവിതത്തിന്റെ ഗതിമുട്ടിയ ഏത് സഞ്ചാരി.
കാത്തിരിക്കും കാവൽ മാടം അറിയാതെ കേണു, ഇനിയേതു പഥികൻ ഈ വഴി വന്നിടും. ദൂരെയൊരു ചെറുകൂട്ടിൽ കിളിയൊന്നു തേങ്ങി, അച്ഛനില്ല കുഞ്ഞേ കൂട്ടിരിക്കുവാൻ. സ്നേഹതീരമകലുകയാണോ, മോഹദീപമണയുകയാണോ, സ്വപ്നമെല്ലാം മിഥ്യയായി വിതുമ്പുന്നുവോ. കാത്തിരിക്കും കാവൽ മാടം അറിയാതെ കേണു, ഇനിയേതു പഥികൻ ഈ വഴി വന്നിടും. ദൂരെയൊരു ചെറുകൂട്ടിൽ കിളിയൊന്നു തേങ്ങി, അച്ഛനില്ല കുഞ്ഞേ കൂട്ടിരിക്കുവാൻ. മൗനത്തിൻ ചിറകേറി അണയുന്ന മരണത്തിൽ കൊഴിയുന്നു സൂനങ്ങളും. തീരാതായി സൂര്യന്റെ ശോകങ്ങൾ കൺമുന്നിൽ കൊഴിയുന്നു സ്വപ്നങ്ങളും. ആരുവരും ഈ വഴിയിൽ മിഴിനീർ തുടയ്ക്കുവാൻ, ആരുവരും ഈ വഴിയിൽ മിഴിനീർ തുടയ്ക്കുവാൻ. സ്വപ്നമെല്ലാം മിഥ്യയായി വിതുമ്പുന്നുവോ? കാത്തിരിക്കും കാവൽ മാടം അറിയാതെ കേണു, ഇനിയേതു പഥികൻ ഈ വഴി വന്നിടും. ദൂരെയൊരു ചെറുകൂട്ടിൽ കിളിയൊന്നു തേങ്ങി, അച്ഛനില്ല കുഞ്ഞേ കൂട്ടിരിക്കുവാൻ. ആകാശം മിഴിപൂട്ടും നേരത്ത് നിലവിന്റെ താരങ്ങൾ വിരിയുന്നുവോ? മേഘത്തിൻ ചിറകേറി പായുന്നു ഒരു നൂറ് മോഹങ്ങൾ കതിരാകുമോ? പൂവിരിയുമീ വഴിയിൽ കിളികൾ ചിലച്ചിടും, പൂവിരിയുമീ വഴിയിൽ കിളികൾ ചിലച്ചിടും. സ്വപ്നമെല്ലാം സത്യമാകും കാത്തിരിക്കു നീ. കാത്തിരിക്കും കാവൽ മാടം അറിയാതെ കേണു, ഇനിയേതു പഥികൻ ഈ വഴി വന്നിടും. ദൂരെയൊരു ചെറുകൂട്ടിൽ കിളിയൊന്നു തേങ്ങി, അച്ഛനില്ല കുഞ്ഞേ കൂട്ടിരിക്കുവാൻ. സ്നേഹതീരമകലുകയാണോ, മോഹദീപമണയുകയാണോ? സ്വപ്നമെല്ലാം മിഥ്യയായി വിതുമ്പുന്നുവോ? കാത്തിരിക്കും കാവൽ മാടം അറിയാതെ കേണു, ഇനിയേതു പഥികൻ ഈ വഴി വന്നിടും. ദൂരെയൊരു ചെറുകൂട്ടിൽ കിളിയൊന്നു തേങ്ങി, അച്ഛനില്ല കുഞ്ഞേ കൂട്ടിരിക്കുവാൻ.
പിന്നെ ഒറ്റ അടി.
പോലീസ് എന്നെ കൊണ്ടുപോകരുത്. അവരെന്നെ വീട്ടിൽ ഏൽപ്പിക്കും. എന്നെ പറഞ്ഞയക്കരുത്. പ്ലീസ്, എന്നെ സഹായിക്കണം.
മുരളി, അവളെ മാറ്റി നിർത്ത് വേഗം.
വാ സാറേ വാ, ഇതിലേ അവൾ ഓടിയത്.
ആരാ?
ഒരു പെൺകുട്ടി.
അത് പിന്നെ സാറേ, ദേ അതുവഴി പോയി.
അതിലെ
അത് വഴിക്കാ സാറേ പോയത്.
പൊട്ടിച്ചതാണ്, ഇല്ല പൊട്ടിയതാണ്, പൊട്ടിയതാണ്. വീണ്ടും ഈ പുരുഷന്റെ തോക്ക് വെക്കാനാണ് നായിന്റെ പോലെ നിന്റെ പരിപാടി.
എന്നതാ മക്കളെ കാര്യം? ഏതാ പെങ്കൊച്ച്?
ഏതാണെങ്കിലും ഞങ്ങളെ കട്ട പോകാൻ തട്ടിയത് പോകത്തുള്ളൂ. നീ ഇതെന്താ ഭാവിച്ചാ കൊച്ചേ?
ഞാൻ പറഞ്ഞില്ലേ, തേടി വന്ന ആളെ കാണാതെ എനിക്ക് തിരിച്ചു പോകാൻ കഴിയില്ല.
നിന്റെ മാതാപിതാക്കൾ പത്രത്തിൽ പരസ്യം കൊടുത്തിരിക്കുന്നു, ഫോട്ടോ സഹിതം.
പത്രത്തിൽ പരസ്യം കൊടുത്തത് എന്റെ മാതാപിതാക്കളല്ല. അവർ ആഗ്രഹിക്കുന്ന എന്റെ താല്പര്യമല്ല.
പോയ പോലീസ് ഏത് നിമിഷവും മടങ്ങി വരും.
പ്ലീസ് എന്നെ സഹായിക്കണം.
റിയാസേ,
ഇവളെ ഞാൻ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുക.
റിയാസേ,
നിങ്ങൾ മൂന്ന് പേര് ഇവിടെ തന്നെ കാണണം.
എടാ
ആരെങ്കിലും രണ്ടുപേരെ ഓട്ടത്തിന് പോകാം. ഈ ചേച്ചി നോക്കണം. കുട്ടി വാ.
നീ ആ പെൺകൊച്ചിനോട്ട് പോകരുത്.
<laughs>